Hi dears, welcome to Milana Designs. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇന്നലെ വീഡിയോ ഇല്ലായിരുന്നു. എൻ്റെ ബ്രദറിൻ്റെ മാരേജ്, വേറൊരു ബ്രദറിൻ്റെ കുഞ്ഞിൻ്റെ മാമോദിസ, ആ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് റെഗുലറായിട്ട് വീഡിയോസ് ഇല്ലാത്തത്. അപ്പം ആ, ഇനി നമുക്ക് വീഡിയോ വരുന്നത് മൺഡേ മോർണിംഗ് ആയിരിക്കും കേട്ടോ. സാറ്റർഡേ നമുക്ക് വീഡിയോ ഉണ്ടാവത്തില്ല. പിന്നെ ഇന്നിപ്പോൾ ഈ വീഡിയോ എയ്റ്റ് തേർട്ടിക്കാണല്ലോ അപ്ലോഡ് ആയിരിക്കും. ഇതിൻ്റെ റിപ്ലൈസ് കിട്ടുന്നത് tomorrow morning eight thirty A M തൊട്ടാണ്. വെബ്സൈറ്റിൽ എല്ലാ പ്രൊഡക്ട്സും ഉണ്ട്. നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൻ്റെ റിപ്ലൈസ് വരുന്നത് നാളെ രാവിലെ എട്ടരയ്ക്ക് ശേഷമായിരിക്കും കേട്ടോ. ഈവനിങ് ഞാൻ ഓർഡേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാവത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒത്തിരി പേഴ്സണലായിട്ട് ഒരുപാട് ഫങ്ഷൻസ് നടക്കുന്നുണ്ട്. അപ്പം റെഗുലർലി ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ട്യൂസ്ഡേ തൊട്ടായിരിക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ത്യ പോസ്റ്റ് ഫ്രീ ഷിപ്പിംഗ് ആണ്. D T D C inside Kerala free shipping ആണ്. Outside Kerala extra forty rupees shipping charges വരും. റിട്ടേൺ ഡാമേജസിന് മാത്രമേ ഉള്ളൂ. വിഷു ഒക്കെ ഇങ്ങ് എത്താറായി. അപ്പം വിഷുവിൻ്റെ നമ്മൾ അധികം ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം നമ്മൾ വിഷു കളക്ഷൻസിന് മാത്രമായിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റോക്സ് സ്റ്റിൽ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതും കൂടെ മാത്രമേ വിഷു കളക്ഷൻ ഐറ്റംസും കൂടെ ഉള്ളൂ.
ഈ വീഡിയോയിൽ
വിഷു കളക്ഷനിൽ നമ്മുടെ സ്പെഷ്യലായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ ഹാൻഡ് പിക്ഡ് കളക്ഷൻസ് ആണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ടിഷ്യൂ മെറ്റീരിയൽ ആണ്. പ്യുവർ ടിഷ്യൂ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, കുറച്ചൊന്ന് സ്റ്റിഫ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. കോട്ടണും കൂടെ കൂടി ബ്ലെൻഡ് ആയി കഴിയുമ്പോൾ എന്നാന്ന് വെച്ചാൽ ഇടാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ചൂടാണ്, ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ഈ സ- സമയത്ത് നമുക്കൊരു ഫുൾ ഡേ ഒക്കെ വെയർ ചെയ്യാൻ സുഖമായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു കോട്ടൻ്റെയും കൂടെ ഒരു കംഫർട്ടും കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് പോസിബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് medium, large, X L and double X L സൈസാണ്. പ്രീമിയം ബ്രാൻഡ് ബഡ്ജറ്റ് റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്, അതായത് വിഷുവിനെ ഫോക്കസ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല ഭംഗിയിലൊരു ആ, എന്നാ പറയുന്ന ഒരു ആലില നെക്ക് പോലത്തെ നെക്കും എന്നിട്ട് ഈ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ പിൻടെക്സ് ചെയ്ത് വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡാണ്. അങ്ങനെ പിൻടെക് പാറ്റേണും കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ ഇങ്ങനെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഫ്റ്റർ വാഷ് ഈ പ്രിന്റ് ഒന്നും ഫെയ്ഡ് ആവുമോ കളർ ബ്ലീഡിങ് ഉണ്ടാവുമോ ഒന്നും ചെയ്യത്തില്ല. ഡിജിറ്റൽ കമ്പ്യൂട്ടറൈസ്ഡ് പ്രിന്റിംഗ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. നമ്മുടെ ബോഡി പോർഷനിലേക്ക് ഗുഡ് ക്വാളിറ്റി കോട്ടൺ ലൈനിങ് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിൽ വിത്തൗട്ട് ലൈനിങ് ആണ്. പക്ഷേ ടിഷ്യൂ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ, കോട്ടൺ ടിഷ്യൂ ആണ് തന്നെ നല്ല അത്യാവശ്യം തിക്കായിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഒട്ടും ട്രാൻസ്പെറൻറ്റോ സീ ത്രൂ ആയിട്ടൊന്നും വരത്തില്ല എന്ന് ആരും പേടിക്കണ്ട. ഫുൾ ലെങ്തിൽ ലൈനിങ് ഉണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിലാണ് കുർത്തി വന്നിരിക്കുന്നത്. സിമ്പിൾ ആണ്, ബ്യൂട്ടിഫുൾ ആണ്. ഹാൻഡ് വർക്ക് ഒന്നും വേണ്ട. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉള്ള അമ്മമാർക്കും യങ്സ്റ്റേഴ്സിനൊക്കെ ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണ് ഹാൻഡ് വർക്ക് ഇല്ലാണ്ട് വരുന്ന കുർത്തീസ് എന്ന് പറയുന്നത്. അപ്പം വിഷുവിന് നല്ല രസമായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. വിഷുവിന് തന്നെയല്ല, അമ്പലത്തിൽ പോകുമ്പോഴും ഏതൊരു ട്രഡീഷണൽ ഫംഗ്ഷൻസ് അറ്റൻഡ് ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ five ninety five double nine ഒക്കെ ഇട്ടപ്പോൾ എനിക്ക് പേഴ്സണലി റെഗുലർ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ക്വാളിറ്റി കുറവാണോ, അതാണോ ഈ റേറ്റ് എന്ന്. അങ്ങനെയല്ല, ചിലപ്പോൾ പ്രീമിയം ബ്രാൻഡ്സ് ഒരു സ്പെഷ്യൽ ഒക്കേഷൻ ഫോക്കസ് ചെയ്ത് ബഡ്ജറ്റ് ബൈയിൽ അവർ കുർത്തീസ് കൊണ്ടുവരും. അപ്പോൾ അത് മേടിക്കുന്നവർക്ക് നല്ല ലാഭമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല ആ, നല്ല മെറ്റീരിയലൊക്കെ ആയിരിക്കും ഇതൊക്കെ. ഇപ്പം നമ്മൾ കുർത്തി വന്നപ്പോൾ പോലും ഇത്രയും നല്ലൊരു ക്വാളിറ്റി ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ല. പക്ഷെ നല്ല ക്വാളിറ്റിയാണ്. അതും ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ തരുന്നത്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞിട്ട് ഈ ഒരു ഐറ്റം നമുക്കൊരു എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് റേറ്റിൽ കൊടുക്കാവുന്ന ഐറ്റമാണ്. മിലാന ഡിസൈൻസിന്റെ റേറ്റ് എന്ന് പറയുന്നത് വിഷു എല്ലാവർക്കും സന്തോഷവും സമാധാനമായിട്ടിരിക്കട്ടെ. ആ, മനുഷ്യരെല്ലാവരും ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധി കൂടെ, എല്ലാവരും അല്ല, ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്കും ഉള്ള ഒരു സമയമാണ്. നമ്മൾ ഒത്തിരി പേരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കുക, നമുക്ക് പറ്റുന്ന ഒരു ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മോട്ടീവ് എന്ന് പറയുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അൻപത്, free shipping all India, no damages, no defects, premium branded kurti in a budget rate ആണ് this one. So six fifty, all India free shipping. D T D C ആണ്. വിത്തിൻ ടു വർക്കിംഗ് ഡേയ്സിൽ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. സോ നാളെ ഡിസ്പാച്ച് ആകും D T D C. So Tuesday product കിട്ടും. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ വെനസ്ഡേ ഓർ തേഴ്സ്ഡേ ആയിരിക്കും പ്രൊഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഫീച്ചേഴ്സ് എല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത്, സിക്സ് ഫിഫ്റ്റി. അപ്പം ചിലർക്കെങ്കിലും ഒരു മിസ്കോൺസെപ്റ്റ് ഉണ്ട്, നമ്മളൊരു കുർത്തി വെയർ ചെയ്ത് കാണിച്ചാൽ അതാണ് the best, ബാക്കിയുള്ള കൊള്ളത്തില്ല. അങ്ങനല്ല, ശരിക്കും നമ്മുടെ കയ്യിലൊരു കുർത്തി കിട്ടുന്നു. ന- ഞാൻ അങ്ങനെയാണ് കേട്ടോ, അത് വെയർ ചെയ്ത് കാണിക്കുന്നു എന്നേ ഉള്ളൂ. ബാക്കിയുള്ളത് കൊള്ളത്തില്ല എന്നില്ല, ബാക്കിയുള്ളതായിരിക്കും ചിലപ്പോൾ നമ്മൾ ഇടുന്നതിനേക്കാൾ ഭംഗിയുള്ളത്. അപ്പോൾ ഫസ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് ഒരു മെയിൻ ആയിട്ട് നിൽക്കുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ്. സെക്കൻഡ് വൺ വരുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. കണ്ടോ, കുറച്ചൊരു ഡിഫറൻസ് വന്നില്ലേ? നല്ല രസമുള്ള പിൻടക്സ് ആണ് നമ്മൾ യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല പിൻടക് നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺസ് ഉണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റഡ് കുർത്തിയാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. നല്ല ലൂസ് ഫിറ്റ് ആണ്. ഇത് കണ്ടോ, ഇതാണ് ലൂസ് ഫിറ്റ്. കറക്റ്റ് ഫിറ്റിങ്സ് കിട്ടണമെങ്കിൽ ലാർജ് സൈസ് വെയർ ചെയ്യണം. ലാർജ് സൈസ് തന്നെ ഉണ്ട് കേട്ടോ, സൈസിനൊന്നും ഒരു കുറവുമില്ല. Arm hole to arm hole forty ആണ് വരുന്നത്. ലാർജിന്റെ മെഷർമെന്റ് തേർട്ടി എയ്റ്റ് തൊട്ട് ഫോർട്ടി ഫോർ വരെയാണ് വരുന്നത്. ഞാൻ ഈ കാണിക്കുന്ന സൈസ് വരുന്നത് ലാർജ് ആണ് കേട്ടോ. ലാർജ് സൈസ്, അതായത് ഫോർട്ടി ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അൻപത്. കളർ ഓപ്ഷൻ നല്ല രസമാണ് കേട്ടോ. നല്ല ഗ്ലേസിംഗ് ഒക്കെയുള്ള ശരിക്കും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രീമിയം ബ്രാൻഡിന്റെ കുർത്തി തന്നെയാണിത്. തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് ഇത് കണ്ടോ, ഇതിൽ ബേസ് ആയിട്ട് നിൽക്കുന്ന പിങ്ക് ആണ്. സെക്കൻഡ് വണ്ണിന് ബ്ലൂ ആണ്. തേർഡ് വണ്ണിന് നിൽക്കുന്ന ഒരു കൈൻഡ് ഓഫ് റസ്റ്റ് ആണ്. ഈ ഒരു ഗ്ലേസിംഗ് ഉണ്ട് കേട്ടോ ഫാബ്രിക്കിന്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ടിഷ്യൂ വിത്ത് കോട്ടൺ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആലിനെക്ക്, pintuck, potli button, side slitted, straight cut, കുർത്തിയാണ്. സിക്സ് ഫിഫ്റ്റി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്പെഷ്യൽ വിഷു ഓഫറായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്തേച്ചാൽ മതി. നല്ല material quality, digital print, everything perfect ആണ്. So the rate will be six fifty, free shipping all India by India Post, D T D C. Inside Kerala free ആണ്. എക്സ്പ്രസ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. D T D C within two days product നിങ്ങളുടെ കൈ കിട്ടും. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ within three to four working ഡേയ്സിലായിരിക്കും product കിട്ടുന്നത്. അപ്പോൾ റേറ്റ് സിക്സ് ഫിഫ്റ്റി, തേർഡ് ഓപ്ഷനാണ് ഇത്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് എല്ലാവരുടെ എപ്പോഴത്തെ ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാണ്. കേരള ക്രീം കളറിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. ഇതിനകത്ത് ഏറ്റവും ഭംഗി ഇതിന്റെ പിൻടെക്സ് ആണ്. സ്പെഷ്യലി സെൻറ്ററിൽ വരുന്ന പോട്ട്ലി ബട്ടൺസ്, ആലിൽ നെക്ക്, നല്ല ഒന്നാമതൊരു traditional wear. Six fifty rupees മാത്രമേ റേറ്റ് ആവുന്നുള്ളൂ. നല്ല രസമുള്ള അടിപൊളിയായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ്, സ്ട്രൈറ്റ് കട്ട്, എല്ലാ ഫീച്ചേഴ്സും വീഡിയോയിൽ പറയുന്നുണ്ട്. കേട്ട് മനസ്സിലാക്കി ഓക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്യുക. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. അടിപൊളി item, six fifty, free shipping. അപ്പോൾ നമുക്കൊരു ടു പീസ് സെറ്റ് കണ്ടാലോ? റെഡി ടു വെയർ സെറ്റാണ്. കൈൻഡ് ഓഫ് കോഡ് സെറ്റ് എന്ന് പറയാം. കാരണം സെയിം ഫാബ്രിക് തന്നെയാണ് ടോപ്പും ബോട്ടവും വന്നിരിക്കുന്നത്. ടോപ്പിന്റെ ഈ ഒരു പാച്ച് വെച്ചിരിക്കുന്ന ഫാബ്രിക് ഉണ്ടല്ലോ, അത് തന്നെയാണ് നമ്മൾ ബോട്ടം പീസും യൂസ് ചെയ്തിരിക്കുന്നത്. Medium, large, X L, double X L ആണ്. പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. ലെങ്ത് വരുന്നത് forty six point five to forty seven inches ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല രസമുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒരു ഡോം ഷേപ്പിൽ നമ്മുടെ യോക്ക് കട്ടിങ് വന്നിരിക്കുന്നു. ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇതിന്റെ ബോട്ടം പീസ് വരുന്നത് വളരെ സിമ്പിൾ ആണ്. ഫ്രണ്ട് പോർഷന് ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. Thirty nine to forty inches ലെങ്തിലാണ്. Thirty nine inches expect ചെയ്ത് വെച്ചാൽ മതിയേ ലെങ്തിൽ. അതായത് എനിക്ക് ഒക്കെ പെർഫെക്റ്റ് ലെങ്ത് ആണ്. തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്തിൽ അടിപൊളിയായിട്ട് പ്രിന്റ്, ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ബോട്ടമാണ്. ഇതാണ് ബോട്ടം പീസ് വരുന്നത്. വൺ സൈഡിൽ പോക്കറ്റ് ഓൾസോ പ്രൊവൈഡഡ് ആണ് കേട്ടോ. അപ്പം ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ്. അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് വരും. ഇതിന് നല്ലൊരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ഈ സ്ലീവ്സിന്റെ എൻഡ് കണ്ടോ, സ്ലീവ്സിന്റെ എൻഡ് ഇങ്ങനെ ഇലാസ്റ്റിക് കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ലൊരു വെസ്റ്റേൺ ലുക്കും കൂടെ നമുക്കിത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം ആ സ്റ്റിച്ചിങ് മൊത്തത്തിലൊരു ഒരു നല്ലൊരു ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ത്രീ ഫോർത്ത് സ്ലീവ്സ് വേണ്ട എന്നുള്ളവർക്ക് ഇതാ ഇഷ്ടമുള്ള രീതിയിലേക്ക് നമുക്കിത് എൽബോ സ്ലീവ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കാരണം ഈ ഒരു ഇലാസ്റ്റിക് കൊടുത്തിരിക്കുന്നതിന്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ് കേട്ടോ. ഒരു പെട്ടെന്ന് കണ്ട ഒരു ബലൂൺ സ്ലീവ് പോലൊക്കെ നമുക്ക് തോന്നുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ബോട്ടം പീസ് വരുന്നത്. വൺ സൈഡിൽ ഇത് കണ്ടോ, പോക്കറ്റ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ലേഡീസിനെ സംബന്ധിച്ച് സ്ലിറ്റഡ് കുർത്തീസിന് നമ്മുടെ പോക്കറ്റ്സ് ഉണ്ടെങ്കിൽ എപ്പോഴും നല്ലതായിട്ട് തന്നെയാണ് വരുന്നത്. ആങ്കിൾ ലെങ്തിലേക്ക് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് കോഡ് സെറ്റ് പോലെയാണ് ഈ കുർത്തി വരുന്നത് കേട്ടോ.
കണ്ടോ, ഈ സെയിം യൂസ് ചെയ്തിരിക്കുന്ന ഈ ഒരു പാച്ച് പോലെ ചെയ്തിരിക്കുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണ് ബോട്ടത്തിനും യൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സൈസ് വരുന്നത് എക്സൽ ആണ് കേട്ടോ. ഫോർട്ടി ടു ആണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഏരിയയിൽ എനിക്ക് ലൂസ് ഫിറ്റ് ആണ്, കുറച്ച് രണ്ടിഞ്ച് ലൂസ് ഫിറ്റ് ആണ്, ഫോർട്ടി മതി എനിക്ക്. അടുത്തത് ഞാൻ ഫോർട്ടി വെയർ ചെയ്ത് കാണിക്കാം. അപ്പോൾ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അടിപൊളി ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം എന്ന് പറയാം. ഏത് രീതിയിലും വിളിക്കാം. എനിവേ കോട്ടൺ ഈ ഒരു ചൂട് സമയത്ത് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആകാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുക. അപ്പം റേറ്റ് സെവൻ ഡബിൾ നയൻ. അപ്പോൾ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ഇതാണ്. നല്ല രസമുള്ളൊരു ഇൻഡിഗോ ആൻഡ് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഒരു എന്നാ പറയുന്ന ഒരു ഓവൽ ഡൂം ഷേപ്പിലേക്കാണ് നമ്മുടെ യോക്ക് വന്നിരിക്കുന്നത്. അതിന് സെപ്പറേഷൻ ചെയ്യാൻ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്കാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ടാണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ഇങ്ങനെ ഒരു എന്നാ ഇലാസ്റ്റിക് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു കുഞ്ഞു പഫ് പോലെയൊക്കെ വരുന്നുണ്ട്, അത്ര വിസിബിൾ ആയിട്ട് കാണാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സൈസ് വരുന്നത് ലാർജ് സൈസാണ് കേട്ടോ. കുറച്ച് മുന്നേ വെയർ ചെയ്തിരുന്നത് എക്സൽ ആണ്. അപ്പം നമ്മുടെ ഫിറ്റിങ്സ് ഏതാണോ അതിനനുസരിച്ച് എടുക്കുക. റിട്ടേൺ ഡാമേജസിന് മാത്രമേ ഉള്ളൂ. സൈസിൽ എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ്, I mean നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിലോ നമ്മുടെ ഓർഡർ പ്ലേസ് ചെയ്യുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്ത് ഏത് മെഷർമെൻറ്റ് വേണേലും സ്പെഷ്യലി ചോദിച്ച് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എനിക്കിത് ഒട്ടും ടൈറ്റ് അല്ല, large also very comfortable to wear. നല്ല രസമുള്ള ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിലേക്ക് ബ്യൂട്ടിഫുള്ളി ഒരു സാങ്കനേരിയ പ്രിന്റ് എന്നൊക്കെ പറയാം, അങ്ങനെ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന മെറ്റീരിയൽസ് ആണ്. റേറ്റ് സെവൻ ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ, ഫ്രീ ഷിപ്പിങ്ങുമാണ്. അപ്പോൾ ഇതാണ് ബോട്ടം പീസ് വരുന്നത് കേട്ടോ. സെയിം ഈ ഒരു പാച്ചിൻ്റെ അതേ ഫാബ്രിക് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ജയ്പൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്ത് ആണ്. ആങ്കിൾ, അതായത് നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ആങ്കിൾ ലെങ്തും ഒരു വൺ സിക്സ്റ്റി ബിലോ ഹൈറ്റ് ഉള്ളവർക്ക് ഫുൾ ലെങ്തിലുമായിരിക്കും വരുന്നത് കേട്ടോ. അപ്പൊ റേറ്റ് എനിക്ക് എൻ്റെ ഹൈറ്റ് ഉള്ളവർക്ക് ഈ ഒരു ലെങ്ത് കിട്ടുമേ, ഫുൾ ലെങ്ത് കിട്ടും. അപ്പൊ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. നല്ലൊരു കോട്ടണിൽ അടിപൊളി co-ord set seven double nine premium ബ്രാൻഡാണ് കേട്ടോ. അപ്പൊ നമ്മുടെ തേർഡ് ഓപ്ഷൻ വരുന്നത് ഈ ഒരു അടിപൊളി ബ്ലൂ ഷെയ്ഡാണ്. നല്ല സ്ട്രൈപ്ഡ് ആയിട്ടുള്ള യോക്കാണ്, സ്ക്വയർ നെക്കാണ്. ദേ ഇവിടെ കുഞ്ഞൊരു പഫ് പോലുണ്ട്, അത് അത്ര വിസിബിൾ അല്ല കേട്ടോ, ചെറിയൊരു മൈന്യൂട്ട് ഡീറ്റെയിലിംഗ് ആണേ. പിന്നെ നമ്മുടെ ഇതൊരു ബലൂൺ സ്ലീവിനെ ഇൻസ്പയർഡ് ചെയ്തിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു സ്ലീവ്സ് ആണ്. സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. അപ്പൊ നമ്മുടെ ബോട്ടം പീസ് സെയിം ഈ ഒരു സെയിം ഫാബ്രിക് ജയ്പൂർ കോട്ടൺ ആണ്, സെയിം ടോൺ ടു ടോൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് ബോട്ടം. അടിപൊളി co-ord set collection seven double nine premium brand ആണ്. ഒരു നഷ്ടവും ഇല്ല നിങ്ങൾക്ക്. ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഒരു ഐറ്റം, അത് വിത്ത് ബോട്ടത്തോടു കൂടിയാണ് ഈ ഒരു റേറ്റിൽ കിട്ടുന്നത്. മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്യുക. എല്ലാം അത്യാവശ്യം നല്ല സ്റ്റോക്കിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. വാട്സപ്പിൻ്റെ റിപ്ലൈസ് രാവിലെ തുടങ്ങും, പക്ഷേ website orders all time live ആണ്. എപ്പോൾ വേണേലും ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒത്തിരി ദിവസമായി നമ്മൾ പാനൽ കട്ട് കുർത്തീസ് കൊണ്ടുവന്നിട്ട്. എസ്പെഷ്യലി എല്ലാവരുടെ ഒരു ഫേവറേറ്റ് ആണ് അജ്രക്കിൽ വരുന്ന പാനൽ കട്ട് കുർത്തീസ്. അപ്പോൾ ഇത് ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിലേക്ക് അജറക് ബ്ലോക്ക് പ്രിന്റ്സ് ചെയ്ത് വന്നിരിക്കുന്ന പാനൽ കട്ട് കുർത്തീസ് ആണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ചൂട് സമയത്ത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡിഷ് മെറൂൺ ആൻഡ് ബ്ലാക്കും, പിന്നെ നമ്മുടെ അതിന്റെ റിവേഴ്സ്, അതായത് ബ്ലാക്ക് ബോഡി റെഡിഷ് മെറൂണിന്റെ യോക്കുമാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് യോക്കി കൊടുത്തിട്ടുണ്ട്. കുഞ്ഞായിട്ടുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പാനൽ കട്ടാണ്, ഫോർട്ടീൻ പാനൽസ് ആണ്. സെവൻ പാനൽസ് ഫ്രണ്ടിലും സെവൻ പാനൽസ് ബാക്കിലുമാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്, ഹാൻഡ് ബ്ലോക്ക് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. എക്സ്ട്രാ ഫിറ്റിങ്സിന് വേണ്ടിയിട്ട് ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള പാനൽ കട്ട് അനാർക്കലിയാണ് കേട്ടോ. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇതിന്റെ ഫ്ലെയർ ഒന്ന് നോക്കിയേ, കുറച്ച് ഫ്ലെയർ അല്ല, ഫോർട്ടീൻ പാനൽസ് നല്ല ഫ്ലെയറിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇതുണ്ടോ, ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ആണ്. ലെങ്ത് കുറഞ്ഞിട്ടുണ്ട്. പൊക്കം കുറഞ്ഞ ആളുകൾ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാച്ച് അകത്തോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്താലും നമുക്ക് ഹൈറ്റ് കുറഞ്ഞവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. കോമൺലി വരുന്നത് forty six to forty seven ആണ് എല്ലാ ഐറ്റംസും തന്നെ നമുക്ക് വരുന്നത്. അതാകുമ്പോൾ പൊക്കം കൂടിയവർക്കും പൊക്കം കുറഞ്ഞവർക്കും ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ വന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസ് പ്ലസ് ലെങ്തിലേക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ റേറ്റ് വരുന്നത് ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ്. ഇത് this is also a branded kurti. Eight ninety ആണ് നമ്മുടെ റേറ്റ് വരുന്നത്, എണ്ണൂറ്റി തൊണ്ണൂറ്. നല്ല രസമുള്ള ബ്ലോക്ക് പ്രിന്റ്സ് ആണ്. പിന്നെ കോട്ടൺ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ ഒരു നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലേക്ക് ബ്യൂട്ടിഫുള്ളി ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് അതിലേക്ക് നല്ല രസമായിട്ട് മിറേഴ്സ് ആൻഡ് ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. വൈഡ് നെക്കാണ്, അവിടെ നമ്മൾ സെപ്പറേഷന് വേണ്ടി പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് യോക്കിലെ സെയിം പാച്ചാണ്, യോക്കിലെ സെയിം പാച്ചാണ് ബോഡി പോർഷന്റെ എൻഡിലേക്കും കൊടുത്തിരിക്കുന്നത്. ഫ്ലെയർ കണ്ടല്ലോ, ഓരോ കുർത്തിയുടെയും റേറ്റ് കാര്യങ്ങളൊക്കെ ഈവൻ ഹോൾസെയിൽ പോലും ഡിസൈഡ് ചെയ്യുന്നത് അതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഫാബ്രിക്കിന്റെ ക്വാളിറ്റി, പിന്നെ നമ്മുടെ ഇതിന്റെ ലെങ്ത്, വിഡ്ത്ത്, പാനൽസിന്റെ ഡിസ്റ്റൻസ്, ഇതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു സെവൻ എയ്റ്റി തൊട്ട് നയൻ ഫോർട്ടി വരെയുള്ള പാനൽ കട്ട് കുർത്തീസ് ആണ് യൂഷ്വലി വരാറ്. ഇനി പ്രീമിയം ബ്രാൻഡ്, ലക്ഷറി ബ്രാൻഡിന്റെ ഒരെണ്ണം വെയിറ്റിങ്ങിനുമാണ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്, എയ്റ്റ് നയൻറ്റി Free shipping. അടിപൊളി ഒരു സൂപ്പർ ഒരു ഫങ്ഷണൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ് കേട്ടോ. അപ്പൊ അടുത്ത കളർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ റിവേഴ്സ് ആണ്. യോക്ക് പോർഷൻ വരുന്നത് റെഡിഷ് മെറൂൺ. ഇതൊന്നും ഇടിവെട്ടല്ല കേട്ടോ, എല്ലാം ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വരുന്നതുകൊണ്ട് ആവശ്യത്തിനുള്ള കളറ് നല്ല രസമായിരിക്കും വെയർ ചെയ്താൽ. പിന്നെ പ്രിന്റ് വന്നിരിക്കുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അജറക് പ്രിന്റ് ആണ് ഈ പ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. ഈ ഒരു മോഡൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യുന്നതാണേ. അപ്പം ഇതാണ് ഇതിന്റെ ഔട്ട്ലുക്ക് വരുന്നത് കണ്ടോ, ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്.
നല്ല ഫ്ലെയർ ആയിട്ട് ചെയ്ത് വന്നിരിക്കുന്ന പാനൽ കട്ട് അനാർക്കലി കുർത്തീസ് ആണ്. ബ്ലാക്ക് ആണ് ബേസ് ആയിട്ട് വരുന്ന കളറ്. അപ്പോൾ ബ്ലാക്ക് ഇഷ്ടമുള്ളവർക്ക് ബ്ലാക്കും റെഡിഷ് മെറൂൺ ഇഷ്ടമുള്ളവർക്ക് റെഡിഷ് മെറൂണും ചൂസ് ചെയ്യാം. ഏത് ചൂസ് ചെയ്താലും നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഒരിക്കലും ചൂടെടുക്കാതെ കംഫർട്ടബിൾ ആയിട്ട് ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ നല്ലൊരു ഓപ്ഷനാണ്. അപ്പം eight ninety free shipping all India. ഇത് വരുന്നത് യോക്ക് വരുന്നത് റെഡിഷ് മെറൂൺ, ബോഡി വരുന്നത് ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് എക്കാലത്തും എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന പാനൽ കട്ട് കുർത്തിയാണ്. സാംഗനേരിയ പ്രിന്റ് ആണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ വരുന്നത് അജ്രക്കാണ്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്, പ്യുവർ ബ്ലാക്ക് ഷെയ്ഡ്. ബ്യൂട്ടിഫുൾ ആയിട്ട് ബീഡ്സിന്റെ വർക്ക് മാത്രമാണ്, മിറേഴ്സ് വരുന്നില്ല. ബീഡ്സ് ആണ് കംപ്ലീറ്റ്ലി ചെയ്തിരിക്കുന്നത്. ആ ഓരോ പ്രിന്റിലേക്കും ബീഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ് വരുന്നത്. Body portion good quality lining provide ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. സ്റ്റെയിൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം നമ്മൾ പെർഫെക്റ്റ്ലി ചെക്ക് ചെയ്തിട്ടേ കസ്റ്റമറിന് അയക്കത്തുള്ളൂ. ഇത്രയും നല്ല അടിപൊളി ഫ്ലെയർ നോക്കിയേ, ഫ്ലെയർ കണ്ടോ, എന്തേരം ഫ്ലെയറാന്ന് നോക്കി. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എൺപത് കേട്ടോ. Eight eighty free shipping all India. ടൈസും provide ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല ക്യൂട്ടല്ലേ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക്. ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അടിപൊളി മിൽക്കി വൈറ്റ്. ഈ ഒരു കളറൊന്നും ഇറങ്ങി പിടിക്കത്തില്ല കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ ഒരു പാറ്റേൺ ചെയ്യുന്നതാണ്. ഒരുപാട് സമയം മുക്കി വെക്കരുത്. ഏതൊരു കോട്ടൺ കുർത്തിയും കളർ ഗാർഡ് വെച്ച് പെട്ടെന്ന് വാഷ് ചെയ്തെടുക്കുക. ഡ്രൈ വാഷ് ചെയ്യാൻ പറ്റിയാൽ ആ കുർത്തി അതുപോലെ ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി ജോർജറ്റ് ചിനോ ഫാബ്രിക് ഒന്നും പോലെ അല്ല, നമ്മൾ കോട്ടന് സ്പെഷ്യൽ കെയർ കൊടുക്കുക തന്നെ ചെയ്യണം. ഹാൻഡ് ബ്ലോക്സ് ആണെങ്കിൽ അത് സൺഡ്രൈ ചെയ്യാണ്ട് നമ്മൾ ഷെയ്ഡിലിട്ട് ഉണക്കിയെടുക്കണം. നമ്മൾ എങ്ങനെ കെയർ ചെയ്യുന്നു അതുപോലാണ് നമ്മുടെ കുർത്തി. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞില്ലേ, ഞാൻ മിക്കവാറും വീഡിയോസിലിടുന്നൊരു കുർത്തി ഒന്ന് ഒന്നൊന്നര വർഷമായിട്ട് അത് കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ കൊടുക്കുന്ന കെയർ ആണ് നമ്മുടെ കുർത്തീസ് അല്ലെ നമ്മുടെ ഏതൊരു ഡ്രസ്സും ലാസ്റ്റ് ചെയ്യുന്നതിന്റെ രീതി. ഇതിന് ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ആണ്. അടിപൊളി ഫ്ലെയർ ആണ്. നല്ല ക്യൂട്ട് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള kurti, eight eighty free shipping. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യണം. If you want to purchase any of these item, login to W W W dot Milana designs dot in or രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്. എനി നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പേയ്മെൻറ്റിന്റെ സ്ക്രീൻഷോട്ട് ഒരു നമ്പറിൽ ഷെയർ ചെയ്താൽ മതി. വെബ്സൈറ്റ് വഴിയാ പർച്ചേസ് ചെയ്യുന്ന ഒരു പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ടും വാട്സപ്പിൽ സെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും വിഷമങ്ങളോ ഡിഫിക്കൽട്ടീസോ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ നേരത്തെ ഫേസ് ചെയ്യുവാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. Next video Monday morning eight A M ആയിരിക്കും. അതും റിപ്ലൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നയൻ ഓ ക്ലോക്ക് തൊട്ടായിരിക്കും. അർജന്റ് ആയിട്ടുള്ള ഓർഡർ ആണെങ്കിൽ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളോടത് പറയണം കേട്ടോ. അപ്പോൾ ശരി, thank you, take care.